Hello dears, welcome to the class. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഫസ്റ്റ് ടേം മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്. Okay, let's start our class. Onam. Kunjunni and Kunjatta painted the play house. Give colour to the play house. കുഞ്ഞുണ്ണിയും കുഞ്ഞാറ്റയും ഒരു കളിവീട് പെയിൻറ്റ് ചെയ്തു. അപ്പോൾ അതിനൊന്ന് കളർ കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്, കണ്ടില്ലേ? Activity one, let's draw and count. Kunjatta draw the figure of a pencil and shapes on it. She gave colour to the shapes. Draw the shapes on the pencil and colour it. Kunjatta ഒരു പെൻസിൽ വരച്ചു, അതിൽ കുറച്ച് രൂപങ്ങൾ ഷേപ്സും വരച്ചു. അപ്പോൾ അതിന് നിറം കൊടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ ആ പെൻസിൽ രൂപങ്ങളിൽ വരച്ചിട്ടുള്ള ഷേപ്സ് ഒന്ന് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറഞ്ഞിരിക്കുന്നു. കണ്ടില്ലേ? റെക്റ്റാങ്കിൾ ദീർഘചതുരവും അതുപോലെ തന്നെ സർക്കിൾ വൃത്തവുമാണ് വരച്ചു ചേർത്തിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ അതൊന്ന് കംപ്ലീറ്റ് ചെയ്യണം. പിന്നെ പറഞ്ഞിരിക്കുന്നത് ചിത്രത്തിലെ ചതുരത്തിൻ്റെ റെക്റ്റാങ്കിളിൻ്റെ എണ്ണം എത്രയാണ് എന്നാണ്. അപ്പോൾ അതൊന്ന് എണ്ണി നോക്കി എഴുതുകയും വേണം. ആക്ടിവിറ്റി ടു ആണ് to the garden. Kunjatta and her friends decided to make a pookkalam. They went to the garden. Big and small flowers, butterfly and beetle came to suck honey from the flowers. കുഞ്ഞാറ്റയും അതുപോലെ തന്നെ ഫ്രണ്ട്സും ഒരു പൂക്കളം ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അവർ ഗാർഡനിലേക്ക്, പൂന്തോട്ടത്തിലേക്ക് പോയി. അപ്പോൾ അവിടെ വലുതും ചെറുതുമൊക്കെ ആയിട്ടുള്ള ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പൂമ്പാറ്റകളും പിന്നെ വണ്ടുകളുമൊക്കെ തേൻ കുടിക്കാനായിട്ട് വന്നിരുന്നു. പറഞ്ഞിരിക്കുന്നത് ബിഗ് ഫ്ലവേഴ്സിന് യെല്ലോ കളറും അതുപോലെ തന്നെ സ്മോൾ ഫ്ലവേഴ്സിന് റെഡ് കളറും കൊടുക്കാനാണ്. അപ്പോൾ അതിൽ വലിയ പൂക്കളും ചെറിയ പൂക്കളുമുണ്ട്. വലിയ പൂക്കൾക്ക് മഞ്ഞ നിറവും ചെറിയ പൂക്കൾക്ക് ചുവപ്പ് നിറവും കൊടുക്കണം. പിന്നെ ചോദിച്ചിരിക്കുന്നത് നമ്പർ ഓഫ് ബിഗ് ഫ്ലവേഴ്സാണ്, വലിയ പൂക്കളുടെ എണ്ണം. നമ്പർ ഓഫ് സ്മോൾ ഫ്ലവേഴ്സ്, ചെറിയ പൂക്കളുടെ എണ്ണം. Big flowers four, small flowers five. വലിയ പൂക്കൾ നാലെണ്ണം, ചെറിയ പൂക്കൾ അഞ്ചെണ്ണമാണ് ഉള്ളത്. Butterflies fluttered around Kunjatta. കുഞ്ഞാറ്റയുടെ ചുറ്റും പൂമ്പാറ്റകളാണ്, കണ്ടില്ലേ? Number of butterfly in front of Kunjatta. കുഞ്ഞാറ്റയുടെ മുൻപിലുള്ള പൂമ്പാറ്റകളുടെ എണ്ണമാണ് ചോദിച്ചിരിക്കുന്നത്. എത്രയാണ്? One, two, three. Three butterflies, മൂന്ന് പൂമ്പാറ്റകളാണ് ഫ്രണ്ടിൽ ഉള്ളത്. Activity three, let's play with balls. Match and draw to the same numbers.
കണ്ടില്ലേ, ബോളുമായിട്ട് കളിക്കാം. സെയിം നമ്പേഴ്സുള്ള ബോള് യോജിപ്പിച്ച് വരയ്ക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒന്ന് കൗണ്ട് ചെയ്ത് വരയ്ക്കാം. ആദ്യം വണ്ണാണ് അല്ലേ? അപ്പോൾ വൺ എന്നുള്ളതിന് വൺ എന്നുള്ള ബോളിലേക്ക് വേണം വരയ്ക്കാനായിട്ട്. കണ്ടില്ലേ, ഇതുപോലെ വരച്ച് ചേർക്കണം. നെക്സ്റ്റ് ടു, രണ്ടെണ്ണമുള്ളത്. പിന്നെ വരുന്നത് ടു കഴിഞ്ഞാൽ ത്രീ ആണ് അല്ലേ? മൂന്നെണ്ണം. വൺ ടു ത്രീ, മൂന്നെണ്ണം ഉണ്ട്. ഇനി ഫോർ, നാലെണ്ണം വരച്ച് ചേർത്തു. ഇനി അടുത്തത് വരുന്നത് ഫൈവ് ആണ്. One two three four five. ഇനി ആക്ടിവിറ്റി ഫോർ ആണ്. Let's draw flowers. Put six flowers in each basket. ഓരോ ബാസ്ക്കറ്റിലും ഓരോ കുട്ടയിലും സിക്സ് ഫ്ലവേഴ്സാണ് വേണ്ടത്, ആറ് ഫ്ലവേഴ്സാണ് വേണ്ടത്. Number of flowers in the basket. ആദ്യത്തേത് നോക്കൂ. Number of flowers in the basket. ബാസ്ക്കറ്റിനുള്ളിലുള്ളത് six ആണ്. Number of flowers drawn. അപ്പോൾ നമുക്ക് ഫ്ലവേഴ്സ് വരച്ച് ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി രണ്ടാമത്തേത് നോക്കൂ. Number of flowers in the basket. ബാസ്ക്കറ്റിനുള്ളിൽ ഉള്ള ഫ്ലവേഴ്സ് എത്രയാണ്? വൺ ടു, രണ്ട് ഫ്ലവേഴ്സാണുള്ളത്. അപ്പോൾ സിക്സ് ആണ് വേണ്ടത്. ബാക്കി നമ്പർ ഓഫ് ഫ്ലവേഴ്സ് ഡ്രോൺ എത്ര വരച്ച് ചേർക്കണം? ടു ആണുള്ളത്. Three four five six four, നാല് ഫ്ലവേഴ്സ് കൂടി വരച്ച് ചേർക്കണം. അടുത്തത് മൂന്നാമത്തേത് number of flowers in the basket. എത്രയാണ് ബാസ്ക്കറ്റിലുള്ളത്? വൺ ടു ത്രീ ഫോർ, നാല് ഫ്ലവേഴ്സാണുള്ളത്. നമ്പർ ഓഫ് ഫ്ലവേഴ്സ് ഡ്രോൺ. ഇനി എത്ര കൂടി വേണം വരച്ച് ചേർക്കണം? ഫൈവ് സിക്സ്, രണ്ട് ഫ്ലവേഴ്സ് കൂടി നമ്മൾ വരച്ച് ചേർക്കണം. Number of flowers in the basket. എന്തെങ്കിലും ഫ്ലവേഴ്സ് ഉണ്ടോ അതിൽ? സീറോ ആണ് അല്ലേ? നമ്പർ ഓഫ് ഫ്ലവേഴ്സ് ഡ്രോൺ. അപ്പോൾ ഇനി എത്ര വരയ്ക്കണം? One two three four five six. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഫ്ലവേഴ്സ് നമ്മൾ അതിൽ വരച്ച് ചേർക്കണം. അപ്പം എല്ലാവരും വരച്ച് ചേർക്കണം ഓരോ ബാസ്ക്കറ്റിലും flowers. Activity five. Show the way for the little butterfly to reach her mother. So through the consecutive numbers. ചെറിയ ബട്ടർഫ്ലൈക്ക് അതിൻ്റെ അമ്മയുടെ അടുത്തെത്തണം. എങ്ങനെയാണ്? തുടർച്ചയായ നമ്പറുകളിലൂടെ വേണം എത്താനായിട്ട്. ചില കോളങ്ങളിൽ നമ്പേഴ്സ് ഇല്ല, അപ്പോൾ അത് നമ്മൾ എഴുതി ചേർക്കുകയും വേണം. വിട്ടുപോയ ഭാഗങ്ങളിൽ എഴുതണം. അപ്പോൾ ആദ്യത്തേത് വണ്ണാണ് അല്ലേ? ഒന്ന് പിന്നെ ടു രണ്ട്, ത്രീ മൂന്ന്, പിന്നെ ത്രീ കഴിഞ്ഞാൽ അടുത്ത തുടർച്ചയായ സംഖ്യ എന്ന് പറയുന്നത് ഫോർ, നാലാണ്. പക്ഷെ നാലില്ല, അപ്പോൾ നമ്മളവിടെ എഴുതി ചേർത്തു. പിന്നെ ഫൈവ് സിക്സ് സെവൻ, അഞ്ച് ആറ് ഏഴ്. അടുത്തത് സെവൻ കഴിഞ്ഞാൽ എയ്റ്റ് ആണ്. എട്ടുണ്ടോ അവിടെ? ഇല്ല അല്ലേ? അപ്പോൾ എട്ട് എഴുതി ആ ഫ്ലവറിൽ. അടുത്തത് എയ്റ്റ് കഴിഞ്ഞാൽ അടുത്ത കോൺസിക്യൂട്ടീവ് നമ്പർ എന്ന് പറയുന്നത് നയൻ, ഒൻപതാണ്. അത് കഴിഞ്ഞാൽ ടെൻ, പത്ത്. അപ്പോൾ സ്മോൾ ബട്ടർഫ്ലൈ അമ്മയുടെ അടുത്തെത്തി. കോൺസിക്യൂട്ടീവ് നമ്പർ എന്ന് പറഞ്ഞാൽ തുടർച്ചയായിട്ടുള്ള നമ്പർ, ഒന്ന് മുതൽ പത്ത് വരെയുള്ള തുടർച്ചയായിട്ടുള്ള നമ്പറാണ് അല്ലേ? Draw the next figure. അടുത്ത ഫിഗർ ഏതാണ് എന്നുള്ളത് വരച്ച് ചേർക്കണം. ആദ്യത്തേത് നോക്കൂ, രണ്ട് സർക്കിളാണ്, രണ്ട് വൃത്തമാണ് ഉള്ളത്. അടുത്തത് രണ്ടെണ്ണം കൂടി കൂടുതൽ വരച്ച് ചേർത്തു, വൺ ടു ത്രീ ഫോർ. അടുത്തത് നോക്കൂ, പിന്നെ അത് ആറായി അല്ലേ? രണ്ട് വീതം വർദ്ധിച്ച് വർദ്ധിച്ച് വരികയാണ്. അപ്പോൾ ആദ്യം ടു ഫോർ സിക്സ്. അപ്പോൾ ഇനി രണ്ട് കൂടി കൂട്ടിയാൽ എത്രയായിരിക്കും? എയ്റ്റ്. അപ്പോൾ നമ്മൾ രണ്ട് റൗണ്ട് കൂടി വരച്ച് ചേർക്കണം. അപ്പോഴാണ് ആ പാറ്റേൺ കംപ്ലീറ്റ് ആവുക.
ഇതുകൂടാതെ കുറച്ച് ക്വസ്റ്റ്യൻസ് കൂടി നോക്കാം. Help the ant get to the cookies. Colour the numbers in order. Start with one. ആ ഒരു ആൻറ്റ് ഉറുമ്പിന് കുക്കീസ് കിട്ടണം. അതിനായിട്ട് വൺ മുതൽ കോൺസിക്യൂട്ടീവ് നമ്പേഴ്സാണ് എഴുതേണ്ടത്. എങ്ങനെയാണ്? തുടർച്ചയായി വരുന്ന വണ്ണിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കണ്ടില്ലേ, വണ്ണിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു, അതിനൊരു കളർ കൊടുത്തു. ഇനി അടുത്തത് ഏതാണ് വരുന്നത്? ടു ആയിരിക്കും. അപ്പോൾ ടൂവിന് കളർ കൊടുക്കണം. അങ്ങനെ കളർ ചെയ്ത് കുക്കീസ് എത്തി നിൽക്കുന്നത് ടെന്നിലാണ്. പത്തിൻ്റെ അവിടെ എത്തുന്നത് വരെ കളർ കൊടുക്കണം ഓരോ നമ്പേഴ്സിനും. കോൺസിക്യൂട്ടീവ് നമ്പേഴ്സ്, തുടർച്ചയായിട്ടുള്ള നമ്പേഴ്സിനാണ് കളർ കൊടുക്കേണ്ടത്. കാണിച്ചിരിക്കുന്ന നമ്പേഴ്സിൽ ഒരു തിങ്സ് ഒളിഞ്ഞിരിപ്പുണ്ട്. അപ്പോൾ എല്ലാവരും വൺ മുതൽ ടെൻ വരെ ലൈൻ യോജിപ്പിച്ച് വരച്ച് എന്താണ് എന്നുള്ളത് എഴുതണം. അടുത്തത് ഓരോ നമ്പറിനും ഓരോ കളറാണ്. അപ്പോൾ അതുപോലെ തന്നെ കളറ് കൊടുത്ത് ഈ പിക്ചർ ഒന്ന് ഭംഗിയാക്കി എടുക്കണം. കണ്ടില്ലേ, വൺ എന്ന് പറയുമ്പോൾ യെല്ലോ കളറും ടൂവിൽ ഗ്രീനും ത്രീയിൽ റെഡും ഫോറിൽ പിങ്കും ഫൈവിൽ ബ്ലൂവും സിക്സിൽ ഓറഞ്ചും സെവനിൽ വയലറ്റുമാണ് കൊടുക്കേണ്ടത്. അടുത്തത് കൗണ്ട് ചെയ്ത് എത്ര ആപ്പിൾസ് ഉണ്ടെന്ന് എഴുതണം. അതുപോലെ തന്നെ
തന്നിരിക്കുന്ന ഈ പാറ്റേൺ ഒന്ന് കംപ്ലീറ്റ് ചെയ്യണം.
നെക്സ്റ്റ് തന്നിരിക്കുന്ന നമ്പേഴ്സിനനുസരിച്ച് സർക്കിൾസ് വരച്ച് ആ പിക്ചർ. ആദ്യത്തേത് കണ്ടില്ലേ, ഫൈവ് എന്ന് പറയുമ്പോൾ ഫൈവ് സർക്കിൾസ്, അഞ്ച് വൃത്തങ്ങൾ വരച്ച് ഒരു വേമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കണ്ടില്ലേ, ഒരു പുഴു പോലെയുണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ളതും വരച്ച് ചേർക്കണം. നെക്സ്റ്റ് തന്നിരിക്കുന്ന ഓരോ നമ്പറിനും അനുസരിച്ച് തന്നിരിക്കുന്ന ഷേപ്സ്, ഓരോ രൂപങ്ങൾ അതിൽ വരയ്ക്കണം. അടുത്തത് കൗണ്ട് ചെയ്ത് കറക്റ്റായിട്ടുള്ള നമ്പറിനെ സർക്കിൾ ചെയ്യാനാണ്. കണ്ടില്ലേ, ആദ്യത്തേത് എക്സാമ്പിൾ തന്നിരിക്കുന്നു വൺ. അതുപോലെ ബാക്കിയുള്ളത് ചെയ്യണം. ഇതിൽ എണ്ണി നോക്കി എത്രയുണ്ട് എന്ന് എഴുതാനാണ്. നെക്സ്റ്റ് കൗണ്ട് ആൻഡ് മാച്ച് ആണ്. എണ്ണി കറക്റ്റായിട്ടുള്ള നമ്പറിന് ലൈൻ കൊടുക്കണം. അടുത്തത് ആപ്പിൾസ് ഓരോന്നും എണ്ണി നോക്കി ശരിയായ നമ്പർ എഴുതുക. ഇതിൽ ഓരോ ഷേപ്സിനും ഓരോ ആകൃതിക്കും അനുസരിച്ച വസ്തുക്കൾ ഏതാണ് എന്നുള്ളത് വരയ്ക്കണം. ഈ കാണിച്ചിരിക്കുന്നത് വാട്ടർ മെലണ്. ആ തന്നിരിക്കുന്ന നമ്പറിൻ്റെ അത്ര സീഡ് വരച്ചു ചേർക്കാനാണ്, വിത്തുകൾ വരച്ചു ചേർക്കണം. അതുപോലെ തന്നെ ടോർട്ടോയ്സിൻ്റെ, ആമയുടെ മുട്ടകൾ എത്രയാണ് എന്ന് കൗണ്ട് ചെയ്ത് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എണ്ണി നോക്കി ശരിയായ ആൻസർ എഴുതണം. പിക്ചറിൽ കാണിച്ചിരിക്കുന്ന എനിമൽസ് എത്ര വീതമുണ്ട് എന്നുള്ളത് കൗണ്ട് ചെയ്ത് തന്നിരിക്കുന്ന ബോക്സിൽ എഴുതണം. പിക്ചറിൽ തന്നിരിക്കുന്നവയുടെ എണ്ണം എത്രയാണ് എന്ന് കൗണ്ട് ചെയ്ത് കറക്റ്റായിട്ടുള്ളത് സർക്കിൾ ചെയ്യണം. അതുപോലെ തന്നെ തന്നിരിക്കുന്ന ഈ നമ്പേഴ്സിൻ്റെ മുൻപിലും പിൻപിലും, അതായത് ബിഫോർ ആഫ്റ്റർ വരുന്ന സംഖ്യകൾ ഏതാണ് എന്നെഴുതാനാണ്. അതുപോലെ തന്നെ ചിത്രത്തിൽ ഓരോ നെസ്റ്റ്, കിളിക്കൂട് തന്നിരിക്കുന്നു. അപ്പോൾ തന്നിരിക്കുന്ന നമ്പറിനനുസരിച്ച് അതിൽ എഗ്സ്, മുട്ടകൾ വരച്ചു ചേർക്കണം.
ഓക്കെ ഡിയേഴ്സ്, അപ്പോൾ എല്ലാവരും നമ്മുടെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്ത് നോക്കണം. ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും നിങ്ങൾക്ക് എക്സാമിന് വരിക. Okay, thank you.